ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിതാ നമ്മുടെ സ്ഥിരം സ്പോട്ടിലെത്തിയിട്ടുണ്ട്. നമ്മുടെ മുത്താണ് നമ്മുടെ സ്പോട്ട്. അങ്ങനെ നമ്മുടെ സ്പോട്ടിലെത്തി മീനിൻ്റെ ആക്ടിവിറ്റീസൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ നമ്മൾ വന്നു. നമ്മുടെ ഇരിക്കുന്ന റോഡെന്ന് വെച്ച് കഴിഞ്ഞാൽ 10 ഫീറ്റിൻ്റെ ഡൈവയുടെ ഫാൻറ്റം കാറ്റ് ഫിഷാണ്. റീല് വന്നിട്ട് സംഭവം നമ്മുടെ വേറൊന്നുമല്ല, നമ്മുടെ മുത്ത് സെഡോണയാണ്. സെഡോണ 5000 എക്സിയാണ് ഇരിക്കുന്നത്. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. വീഡിയോയിലോട്ട് പോകുമ്പോഴത്തേക്ക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. നമ്മളിപ്പോൾ ഈ ചൂണ്ട കെട്ടുന്നത് നമ്മളിതിൻ്റെ പെട്ടെന്ന് അഴിക്കാൻ എളുപ്പത്തിൻ്റെ ഇങ്ങനെ ജസ്റ്റ് എടുക്കുക, ഇങ്ങനെ പിടിക്കുക, ജസ്റ്റ് ഇങ്ങനെ മടക്കുക. ഇങ്ങനെ മടക്കിയതായി ഈ തുമ്പ് ഇങ്ങനെ പിടിച്ചിട്ട് ഒരു ചിറ്റ് അതിനകത്ത് നമ്മൾ സാധാ ചിട്ട് തന്നെയാണ്. ഒരു ചിറ്റ് ഇതിനകത്തെടുക്കണം. അതിൻ്റെ കൂടെ തന്നെ ഒരു ചിറ്റൂടെ എടുത്താൽ മാത്രം മതിയാവും. ഇതാണ് നമ്മുടെ ഏറ്റവും എളുപ്പമുള്ള കെട്ട്. അഴിച്ചെടുക്കാൻ എല്ലാത്തിനും എളുപ്പം ഇതാണ്, നിൽക്കുകയും ചെയ്യും. ഇതേപോലെ കെട്ട്. അതിനുശേഷം ആവശ്യമുള്ള ഭാഗം നമുക്ക് അതായത് കണ്ടോ, ഇത് നമ്മൾ അതേ സെയിം കെട്ടാണ് കെട്ടിയേക്കുന്നത്. അതായത് ഇതിൽ ജസ്റ്റ് കൊരുക്കുക, ഇതുവഴി ഇങ്ങനെ എടുത്ത് ഇങ്ങനെ കയറ്റിയെടുക്കണം. നമ്മൾ യൂസ് ചെയ്യുന്നത് 10-ാം നമ്പർ ഹൂക്കാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. മച്ചാമാരെ, ഈ കെട്ട് എങ്ങനെ കാണിച്ചതെന്ന് വെച്ചാൽ നമ്മുടെ ബിഗിനേഴ്സിന് വേണ്ടി മാത്രമാണ്, നമ്മളെപ്പോലുള്ള തുടക്കക്കാർക്ക് വേണ്ടി മാത്രമാണ്. ഞാനും ഇതൊക്കെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കണ്ടുപഠിച്ച കാര്യങ്ങളാണ്. സംഭവം എന്തായാലും കെട്ട് സെറ്റ് കെട്ടാണ്. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. നമ്മളിന്ന് രണ്ടെണ്ണം ഇടാൻ പോകുന്നു. രണ്ട് കൊഞ്ചാണ്. ജസ്റ്റ് ഇങ്ങനെ വാലിലൂടെ ഇങ്ങനെ കൊരുത്തെടുത്ത് ഒന്ന് ഈ വാലിലൂടെ പൊട്ടിക്കരുത്. പൊട്ടിക്കാതെ ജസ്റ്റ് ആ കൊരുത്ത ഇങ്ങനെ ഇങ്ങനെ കൊരുത്ത ആ മുള്ളിൽ കയറ്റി വെച്ചേക്കണം. നമ്മൾ രണ്ട് കൊഞ്ചാണ് ഇട്ടേക്കുന്നത്. രണ്ടും തെറുപ്പം തന്നെയാണ്. നല്ല വറ്റ, നല്ല സൈസ് വറ്റാളൊരു 100-300 400 ഗ്രാം വരുന്ന വറ്റാൾ ഇറങ്ങി കിടപ്പുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഡബിൾ കൊഞ്ചിട്ട് അടിക്കുന്നത്. കാരണം വെച്ചാൽ ഒരെണ്ണം കൊത്തി കൊണ്ടുപോയാലും അടുത്ത എടുക്കുമെന്നുള്ള പ്രതീക്ഷയാണ് ഇടുന്നത്. ഇട്ട ഉടനെ ദാ നമുക്കൊരു നല്ലൊരു അടി പൊട്ടിയിട്ടുണ്ട്. അടിയെന്ന് വെച്ചാൽ പടക്ക അടിയായിരുന്നു. ഇതാ അടിച്ച് നമ്മളതിനെ കയറ്റുന്നുണ്ട്. വെച്ചാൽ സാധനം ചെറുതാണെങ്കിൽ പോലും ഫൈറ്റ് എന്ന് വെച്ചാൽ അന്യായ ഫീൽ തന്നെയാണ്. നമ്മൾ കണ്ടു പോകണം. അവിടെ പോയി പിടിച്ചാലേ നമുക്കത് മനസ്സിലാവുള്ളൂ. കണ്ടു നോക്കിയാൽ നമുക്ക് ഒരിക്കലും മനസ്സിലാക്കാൻ പറ്റില്ല. നല്ല ഫീലാണ്. സ്റ്റിക്കൊക്കെ റാ കണക്ക് വില്ല് കണക്ക് വളച്ച് വെച്ച് നമ്മളും പ്രതീക്ഷയിൽ വലുതായിട്ടെന്ന് കരുതിയത്. പക്ഷേ ഇതൊരു 100-300 ഗ്രാം വരുന്നൊരു വറ്റയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. വറ്റയെന്ന് പറയുമ്പോഴത്തേക്ക് അറിയാമല്ലോ, ഫൈറ്റ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ, GT എന്ന് പറഞ്ഞ ഓമന പേരുള്ളതല്ലോ. അങ്ങനെ നമ്മൾ അതിനെ പിടിച്ച് അടുത്തതിലാക്കിയിട്ട് അടുത്ത നമ്മൾ ഈ സമയത്ത് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് പടപട മീൻ അടിക്കും. അടുത്ത കൊഞ്ചും കൊരുത്തിട്ട് നമുക്ക് അടുത്ത ആളെ പിടിച്ച് കയറ്റണം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ സമയത്ത് കൂട്ടത്തോടെ നിൽക്കുന്ന വറ്റക്കുട്ടികളെ പിടിക്കാൻ ഭയങ്കര എളുപ്പമാണ്. പക്ഷേ അത് പോയി കഴിഞ്ഞാൽ പിന്നെ ഇരുട്ട വിളക്ക് ഇരുന്നാൽ പോലും ഒരെണ്ണം പോലും കിട്ടത്തില്ല. അങ്ങനെ നമ്മൾ വീണ്ടും അടുത്ത കൊഞ്ച് കൊരുത്തിട്ട് ദാ അടിച്ച് എടുത്ത് ഒരൊറ്റ ഏറി ഇടേണ്ട താമസമാണ്. അപ്പോൾ തന്നെ ഒരു സ്ട്രൈക്ക് നമുക്ക് കിട്ടി.
നൈസായിട്ടൊരു ഹൂക്കപ്പ് കൊടുത്ത്, സൂപ്പർ ഒരു ഹൂക്കപ്പായിരുന്നു. അത് കിട്ടി. ഈ സ്റ്റിക്ക് കിടന്ന് വളയുന്നുണ്ട് സംഭവം. ആ മീൻ പിടിച്ചുകൊണ്ട് ഓടുന്ന ഓട്ടമാണ്, വറ്റക്കുട്ടി പിടിച്ചുകൊണ്ട് ഓടുന്ന ഓട്ടമാണ്. പക്ഷെ നമ്മൾ വിചാരിക്കും വലിയ മീൻ എന്തോ ആണെന്നുള്ള പ്രതീക്ഷയാണ് നമ്മൾ വലിച്ചിരുന്നത്. ലാസ്റ്റ് അടുത്തെത്തുമ്പോഴാണ് ആശായി, ഓ ഉള്ളതാവട്ടെ, കിട്ടിയതിൽ സന്തോഷം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അതിനെ പിടിച്ച് സഞ്ചിയിലിട്ട് അടുത്ത പിടിക്കാനുള്ള പ്ലാൻ നോക്കണം, അത്രയേ ഉള്ളൂ.
സഞ്ചി അവിടെ വണ്ടിയിൽ.
ദാ അടക്കണ്. അടുത്ത പിടിച്ചപ്പോൾ ഇതേവരെ ലൈഫിൽ പിടിക്കാത്തൊരു വെറൈറ്റി മീൻ. നമ്മൾ ഇതിനെ ചോദിച്ചപ്പോൾ പറഞ്ഞ അവർ പറഞ്ഞ കരിമീനാണ്, കടലിലെ കരിമീനാണെന്ന്. അടിപൊളി സാധനം വെച്ചാൽ അടിപൊളി സാധനം, നല്ല ഡിസൈനും എല്ലാം അടിപൊളി പക്ക.
എന്തോന്നത്? എന്തോന്നത്?
ഇങ്ങനെയുള്ളതാണ് എടുക്കേണ്ടത്.
വിളിയടാ വിളിയടാ വിളിയടാ. അനുസരണമുള്ള മീനാണ്. പാര പാര പാരല്ലേ പാര വറ്റേ. സെക്യൂരിറ്റി. പോയാ നമ്മളെ ഒറ്റ കടിക്കുള്ളൂ. ഡബിൾ ആയത് പിന്നെ നമ്മളെ വാലെടുത്ത് പിടിച്ചിട്ട് ഒറ്റ. മച്ചാമാരെ, നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നമ്മൾ ഇതുപോലത്തെ പുതിയ പുതിയ വീഡിയോ ഇടുമ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മൾ ഒരുപാട് പ്രതീക്ഷിക്കുന്നത്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ചാനൽ മുമ്പോട്ട് കയറി പോവുള്ളൂ, നമുക്കൊരു ഊർജ്ജം കിട്ടത്തുള്ളൂ. കാരണം ജസ്റ്റ് നിങ്ങൾക്ക് പറയാനുള്ള എല്ലാ അഭിപ്രായങ്ങളും ജസ്റ്റ് ഒരു കമൻ്റ് ആയിട്ട് ഇടുകയാണെങ്കിൽ അതിനനുസരിച്ച് നമ്മുടെ ചാനലിൻ്റെ ഓരോരോ മോഡിഫിക്കേഷൻ എല്ലാം നടത്തിക്കൊണ്ടേയിരിക്കും. അപ്പോൾ നമുക്കെന്തായാലും ഇന്ന് കിട്ടിയിരിക്കുന്ന വറ്റയും പാരയും എന്ന് വെച്ച് കഴിഞ്ഞാൽ സൈസ് സാധനങ്ങൾ തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. ആദ്യമായിട്ടാണ് ഇത്രയും വലിയ വറ്റക്കുട്ടികൾ കിട്ടുന്നത്. ഏറ്റവും ലാസ്റ്റ് കിട്ടിയതാണ്, ലാസ്റ്റ് കൊഞ്ചിന് അടിച്ചതാണ്. എന്തായാലും കിട്ടിയതിലെല്ലാത്തിലും നല്ല പെടൽ സാധനങ്ങൾ തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. സന്തോഷം, സന്തോഷം, സന്തോഷം. അപ്പോൾ എന്തായാലും നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരേക്കും bye bye guys, see you.